അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന സംസ്ഥാനതല പ്രബോധനവർഗം സമാപിച്ചു. കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ കെ കെ ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു. വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിന്റെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ അമൃത വിദ്യാലയത്തിൽ നടന്നുവന്ന സംസ്ഥാനതല പ്രബോധനവർഗം സമാപിച്ചു. കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ കെ കെ ഗീതാകുമാരി സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്കൃതം മാനവ സംസ്കാരത്തെ ശുദ്ധീകരിക്കുന്ന ഭാഷയാണെന്നും അതിന്റെ അമൃതവർഷം പൊതുസമൂഹത്തിലെത്തിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളിൽ അഭിമാനിക്കുന്നുവെന്നും ഗീതാകുമാരി പറഞ്ഞു.
നമ്മൾ പറയാറുണ്ട്, അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ. തമസിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണം. അപ്പോൾ ഇരുട്ട് എവിടെയാണ് നിൽക്കുന്നത്? നമ്മളുടെ മനസ്സിലാണ്. ഈ ഇരുട്ട് എന്ന് പറയുന്നത് നമ്മുടെ അജ്ഞാനമാണ്, നമ്മളുടെ അറിവില്ലായ്മയാണ്. അപ്പോൾ എന്താണ് അറിവ് എന്നൊരു ചോദ്യമുണ്ട്, അല്ലേ? വേദം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അറിവ് എന്നാണ്. അറിയുക, അറിവ് എന്ന വാക്കിൽ നിന്ന്, ടു വിദ് എന്നുള്ള ധാതുവിൽ നിന്നാണ് വേദം എന്ന പദമുണ്ടാവുന്നത്. അപ്പോൾ അറിവ് നമ്മൾക്ക് കിട്ടുന്നത് പൗരാണികമായ നമ്മളുടെ ഗ്രന്ഥങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, സംസ്കൃത ഭാഷ നിങ്ങളിപ്പോൾ സംഭാഷണം ചെയ്യാൻ കുറച്ചൊക്കെ പഠിച്ചു. എന്താണ് സംസ്കൃത ഭാഷയുടെ ശാസ്ത്രീയത എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. എന്താണ് ശാസ്ത്രീയത? അതായത് നമുക്ക് സംസ്കൃത ഭാഷയിൽ ഏത് പദം എടുത്ത് നോക്കിയാലും, ഏത് പദം എടുത്താലും നമുക്ക് നിരുക്തി പറയാൻ പറ്റും, ഡെറിവേഷൻ.
പ്രതിഷ്ഠാനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ വി നാരായണ ശർമ്മ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രസിദ്ധീകരണ വിഭാഗം ഡോക്ടർ സുധീഷ് ഒ എസ് മുഖ്യപ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ ശ്രീസ്വാമി വൈദ്യഗുരുകുലം PRO Jayaraj Bharati, Amrita Vidyalayam principal Meena Kasturi, Keerthi S R Prabhu, R Kirankumar എന്നിവർ പ്രസംഗിച്ചു. ഭാരതി പൂജയോടെയാണ് ക്യാമ്പ് സമാപിച്ചത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.